ജ്യോതിഷപ്രകാരം ഒരു വ്യക്തിക്ക് ശരിയായ രീതിയിൽ ഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്തേക്ക് വരുമ്പോഴാണ് സർവാർത്ഥ സിദ്ധിയോഗം രൂപം കൊള്ളുന്നത്. ഇത് ഇവരുടെ ജീവിതത്തിൽ പോസിറ്റീവായ ഫലങ്ങൾ നൽകുകയും ഇവർക്ക് ആഗ്രഹങ്ങളുടെ എല്ലാവിധ പൂർത്തീകരണം സാധ്യമാവുകയും ചെയ്യുന്നു. ബിസിനസ്സിൽ ഉയർച്ചയും ജോലി സ്ഥിരതയും ദാമ്പത്യ വിജയവും പ്രണയ സാക്ഷാത്കാരവും പുതിയ പുതിയ ജോലി സാധ്യതകൾ തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ഗൃഹനിർമ്മാണം, ഭൂമി വാങ്ങുന്നതുൾപ്പെടെ എല്ലാ ആഗ്രഹങ്ങളും സബലീകരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാവുന്നു. ആഗ്രഹിക്കുന്നത് പോലെ സർവാർത്ഥ സിദ്ധിയോഗ ഫലത്തിലൂടെ ഇവരുടെ ജീവിതത്തിൽ ഫലത്തിൽ ഈ അനുഭവങ്ങളൊക്കെ അനുഭവിച്ചറിയേണ്ട ഒരു യോഗഫലമാകുന്നു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ സ്തുതിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഈ യോഗഫലം ഇവർക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. പൊതുഫലമാണ്, ജാതകപ്രകാരം വ്യത്യാസങ്ങൾ സംഭവിക്കാം. ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ചതയം, പൂയം, പുണർതം, പൂരാടം, രേവതി, അത്തം, അനിഴം, വിശാഖം എന്നിവ.